താടിയൊക്കെ നീട്ടി വളർത്തിയിട്ട് അല്ലേ, താടിയൊക്കെ ക്ലീൻ ഷേവ്, അറേഞ്ച്ഡ് മാരേജാ, കുഴപ്പമില്ല അല്ലേ? അപ്പോ പ്രണയം തോറ്റവരോട് ചാക്യാർക്ക് ഒന്നേ പറയാനുള്ളൂ, പ്രണയം തോറ്റിട്ടുണ്ടെങ്കിൽ താടി മാത്രം വളർത്തിയാലും മതി. പ്രണയം ജയിച്ചാലോ ആ കെട്ടണ പെണ്ണിനെ വളർത്തണം, അതിന്റെ മുത്തിയെ വളർത്തണം, അതിന്റെ മുത്തിയെ മുത്തിയുടെ മുത്തിയൊക്കെ വളർത്താൻ നിൽക്കണം. അതിലും എത്രയോ ഭേദമാണ് ഹേ ഒരു താടി അവിടെ നിന്നങ്ങ് വളരുന്നത് എന്നുള്ളതാണ്. ഇവിടെ ഒരാൾ ക്ലീൻ ഷേവ് ഒക്കെ അടിച്ചിട്ട് തൊപ്പിയൊക്കെ ഇട്ട് തോറ്റ് തൊപ്പിയിട്ട് വന്നിരിക്കുക. കുടുംബത്തെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഒരു കുഴപ്പമില്ല.
അങ്ങനെ കേമായിട്ടുള്ള കാര്യങ്ങളാണ്. ആ അമ്പട കേമ. എങ്ങനെ എങ്ങനെ അവിവാഹിതനെ ചുമ്മാതല്ല ഇത്ര സന്തോഷത്തോടു കൂടി ഇരിക്കണതേ. ഈ കൂട്ടത്തിൽ ഇത്ര പ്രസരിപ്പുള്ള ഒരാള് ഈ വിദ്വാൻ മാത്രമേ ഉള്ളൂ തോന്നുന്നുണ്ട് അല്ലേ? കേമായിട്ടുള്ള ആള്. അത് പറഞ്ഞപ്പോഴാണ് കേട്ടോ അടുത്ത ആളെ പറഞ്ഞപ്പോ ഈ സുഹൃത്ത് ഇരുന്ന ചിരിക്കുക. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഉടക്കുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇനി ആ കസേരയ്ക്ക് വേണ്ടി, അതായത് നിങ്ങളുടെ സംഘടനയുടെ കസേരയ്ക്ക് വേണ്ടി എന്തെങ്കിലും അടി?
ഇല്ല.
കുഴപ്പമില്ല. പിന്നെ ഒരു ചിരിയൊക്കെ വന്നപ്പോഴത്തേക്ക് അയലത്തുകാരനെ പറഞ്ഞപ്പോൾ ഇവിടെ ഇരുന്നൊരു ചിരി, സന്തോഷമുള്ള കാഴ്ചയാണല്ലേ. ആ എന്താണാവോ നാമം?
ബൈജു.
ഇവിടുത്തെ എന്താ മേഖലയാ?
ഒന്നുമില്ല, ഇങ്ങനെ വെറുതെ ഇരിക്കുക.
വെറുതെ ഇരിക്കുക, സന്തോഷമുണ്ടോ? ആ അപ്പൊ അങ്ങനെ ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കേമാകിട്ടുള്ള പാട്ടുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇറങ്ങാ. അനങ്ങി പോകരുത്, അവിടെ നിൽക്കുക. അത് കടന്ന് ഇങ്ങോട്ടേക്ക് വന്നാലേ സ്റ്റാറിന്റെ കൂടെ കെട്ടി നോക്കും ഞാനാ. ഹൈ എന്താ ചിരി, മൂക്കും മുഞ്ഞും കൂടെ കൂടി കഴിച്ചാൻ കഴിഞ്ഞ് കാണാൻ പോണ പോക്ക് കണ്ടാൽ അണ്ണാകുഞ്ഞ് ചിരിക്കണ പോലെ ഉണ്ട് അല്ലേ? എന്തൊരു രസമുള്ള ചിരിയല്ലേ ഉണ്ണിയുടെ ഈ ഗേമായിരിക്കണം. അപ്പോ പാട്ടുകളെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ പഴയകാല ഗാനങ്ങള്, അവിടുന്നൻ ഗാനം കേൾക്കാൻ ചെവിയോർത്തിട്ട് അരികിലിരിക്കെ സ്വരരാഗ സുന്ദരിമാർക്കോ വെളിയിൽ വരാൻ എന്തൊരു നാണം എന്നാണ് പഴയ കാലത്തെ പാട്ട്. പക്ഷെ ഇപ്പൊ ന്യൂ ജനറേഷൻ ആയപ്പോ പാട്ടൊക്കെ മാറിയിട്ട് പാട്ടിലെ നായികയ്ക്കും ഗായികയ്ക്കും ആടി പാടുക. ഡാഡി മമ്മി വീട്ടിലില്ല, സടബോട ആരുമില്ല, വിളയാട വാടാ പുല്ലേ വില്ലാടാ വില്ലാടാ. അങ്ങനെ നിൽക്കുമ്പോഴാണ് മറ്റൊരു നായിക ചോദിച്ചത്, കാനന ചായയിൽ ആട് വെക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. അപ്പൊ അന്ന് നായകൻ എന്താ പറഞ്ഞേ? പാടില്ല പാടില്ല, നമ്മെ നമ്മൾ അതന്നെ പാടെ മാറുന്നൊന്നും ചെയ്തുകൂടാന്നാ. ഇപ്പോഴത്തെ കാലത്ത് നായിക ചോദിക്കണത് ഞാനും വരട്ടെ ഞാനും വരട്ടെ ആടുമിക്കാൻ കാട്ടി. നായകൻ പറയാം, പോരു പുന്നാരെ പോരു പുന്നാരെ മാമ്പു പൂക്കും മാസമല്ലേ, ധൈര്യമായിട്ട് വിളിക്കുക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പണ്ട ഇട്ടിട്ട് പോയ നായികയെ നോക്കിയിട്ട് നായകൻ പാടിയത്, അന്നും എൻ ആത്മാവ് നിന്നോട് മന്ത്രിക്കും, നിന്നെ ഞാൻ സ്നേഹിച്ചിരുന്നു എന്നാ. ഇപ്പോഴത്തെ കാലത്ത് ഇട്ടിട്ട് പോയ നായികയെ നോക്കിയിട്ട് നായകൻ പാടണെന്താ? തേച്ചില്ലേ പെണ്ണെ തേച്ചില്ലേ പെണ്ണെ തേപ്പുപെട്ടി പോലെ വന്നിട്ടെന്നല്ലേ. അങ്ങനെയുള്ള പാട്ടുകളുണ്ടെന്നാ. അമ്മയെ പറ്റിയിട്ടുള്ള പാട്ടുകൾ, അമ്മയല്ലാതൊരു ദൈവമുണ്ടോ, അതിലും വലിയൊരു കോവിലുണ്ടോ എന്നാ പണ്ട് ചോദിച്ചത്. പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് അമ്മയെ പറ്റിയിട്ടുള്ള പാട്ട് കേട്ടാലും നമ്മൾ വിചാരിക്കും അവിടെ അതിർത്തി തർക്കം നടക്കുകയാണ്. എന്താ നിന്റെ അമ്മയുടെ ജിമിക്കും കമ്മലും, നിന്റെ അപ്പൻ കട്ടോണ്ട് പോയേ, നിന്റെ അപ്പന്റെ ബ്രാൻഡ് കുപ്പി നിന്റെ അമ്മ കുടിച്ച് തീർത്തേ, അങ്ങനെയുള്ള പാട്ടുകളാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഓണക്കാലത്ത് മൂവാണ്ടമാങ്ങ വിളിച്ചോണ്ട് പോയിട്ട് മൂവാണ്ടമാങ്ങയാന്ന് ഇറങ്ങി പുറത്ത് ചെന്ന് നോക്കിയപ്പോഴാ സംബന്ധം നിന്നിട്ട് ഊവാണ്ടവാ വണ്ട മാമ ട. അല്ലേ, അങ്ങനെയുള്ള പാട്ടുകളും കൂടി ഇരിക്കും. പാട്ടുകൾ പോലെ തന്നെയാണ് ഭാഷകളും എന്നുള്ളതാണ്. ഈ കോട്ടയംകാരുണ്ടോ അവിടെ? ഈ കോട്ടയംകാരാണ് അച്ചടി ഭാഷ. കോട്ടയംകാരാണ് അച്ചടി ഭാഷ കണ്ടുപിടിച്ചതെന്ന് അവർ പറയണേ. അവർ സംസാരിക്കുമ്പോൾ അച്ചടി ഭാഷയാണ് സംസാരിക്കണമെന്നാണ് അവർ പറയണത്. പക്ഷേ കോട്ടയത്തുള്ളവർ സംസാരിക്കുമ്പോൾ ശ്രദ്ധിച്ചോ, ഫാരി ഫൽഗുണൻ ഭഗീരഥൻ, ഭഗീരഥന്റെ ഭൂമി ഭയങ്കരം തന്നെ കേട്ടോ എന്നാ അന്നേ. ഇങ്ങനൊരു മലയാള ഭാഷ നമ്മളാരും കണ്ടിട്ടില്ല. നേരെ നമ്മള് എറണാകുളത്തെ കൊച്ചി അവറ്റകളോട് ശല്യം സഹിക്കാൻ വയ്യല്ലോ ഇതാ കൂക്കുവിളി എന്നുള്ളതാ. അപ്പോ കൊച്ചി കണ്ടവൻ അച്ചി വേണ്ടെന്നുള്ള ചൊല്ല് എന്താ? കൊച്ചിയിൽ അത്ര സുന്ദരികളായിട്ടുള്ള കുട്ടികളുണ്ടെന്നാ കൊച്ചിയിൽ പറയണത്. പക്ഷേ കൊച്ചിയിലെ സുന്ദരികൾ മലയാളം പറയണത്. അടുത്തൊരു പരിപാടിക്ക് അവതാരിക കൊച്ചിന്നാ വന്നിട്ട് പറയാണ്, ഹലോ ഗൈസ്, മുമ്പ് അടുത്ത ഡാൻസ് തുടങ്ങാൻ പോണേണ്, നിങ്ങൾ നിക്കണേണ്, ഇരിക്കണേണ്, കിടക്കണേണ്, മുമ്പ എന്ത് ചെയ്യണേണ്, കിണേണ് വെച്ചിട്ടുള്ള മലയാള ഭാഷ. നേരെ തൃശ്ശൂരേക്ക് പോയാല് അവിടെയാണ് ശവത്തിന്റെ സ്ത്രീലിംഗം കണ്ടുപിടിച്ച ആൾക്കാരെന്ന്. എന്തൊട്ടാ ശവ്യേ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരാൾ മരിച്ചപ്പോ നമ്മൾ പറയാൻ ജോസേട്ടൻ മരിച്ചുപോയി. ആ നാട്ടുകാർ പറയണ എങ്ങനെയാ, ജോസേട്ടൻ പാടായിട്ടാ ഭിത്തിമേ കയറി ഹൈ. അങ്ങനെ ഇരിക്കുമ്പോ കൊല്ലത്തുനിന്ന് രണ്ടാൾക്കാർ കാഴ്ച ബംഗ്ലാവ് കാണാൻ തൃശ്ശൂർ വന്നു. അപ്പോ പണ്ട് കാലത്തെ കിലോമീറ്ററിന് മൈലെന്നാ പറയാ അല്ലേ, ഇത്ര കാലം ഇത്ര മൈല് നടന്നാൽ അവിടെ ചെല്ലാന്നാ. ഈ മൂപ്പിലാമാരോട് എന്ന് ചോദിക്കണ്ട, ഹൈ കാരണവരെ ഈ കാഴ്ച ബംഗ്ലാവിലേക്ക് എത്ര മൈലുണ്ട്? രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒന്ന് ചത്തു എന്ന് വയ്യാണ്ട് കിടക്കാന്ന് കേമമുള്ള ഭാഷ. നേരെ നമ്മൾ കറങ്ങി തിരിഞ്ഞിട്ട് തിരുവനന്തപുരത്തേക്ക് വന്നാൽ അവിടെയാണ് ശ്രേഷ്ഠമായ മലയാള ഭാഷ. എന്താ അവിടെ ഒന്നില്ലെങ്കിൽ രണ്ട് ചേർത്ത് പറയണ ആൾക്കാരാ. ഒരു മൈക്ക് ഉള്ളതിലും തിരുവനന്തപുരത്തേക്ക് പറയും മൈക്കുകള്, ഒരു കാറ് ഉള്ളതിലും കാറുകൾ, ഒരു ലൈറ്റ് ഉള്ള ലൈറ്റുകൾ, റോഡുകൾ, വെള്ളങ്ങൾ, പിന്നെ ബോഞ്ച് വെള്ളങ്ങൾ കഴിച്ചിട്ട് വാ തന്നെ വെട്ടിപ്പൊളന്ന് കിടക്കണ് ഇങ്ങനെ പറയും. അപ്പൊ ഒന്നേ ഉള്ളെങ്കിലും രണ്ടറിയാതെ കയറി വരും. അങ്ങനെ ഇരിക്കുമ്പോഴ അമ്മ റോഡിൽ നിന്നിട്ട് ഭയങ്കര ബഹളം, സ്വന്തം മകനെ പറ്റിയിട്ടാണേ പുള്ളങ്ങളെ വെള്ളങ്ങൾ അടിച്ചിട്ട് റോഡുകളിൽ കിടന്ന് ബഹളങ്ങൾ ഉണ്ടാക്കണേ. അപ്പൊ ചോദിച്ചു എന്തരിന് തന്തകളെ പറയിപ്പിക്കാൻ, അതും അറിയാണ്ട് രണ്ടായി വന്നു പോയി എന്നുള്ളതാ. അങ്ങനെ ഇരിക്കുമ്പോൾ തൃശ്ശൂരിൽ നിന്ന് കുറച്ച് ആൾക്കാർ പെണ്ണ് കാണാനായിട്ട് തിരുവനന്തപുരത്ത് വന്നു. ഹൈ, അപ്പോൾ പെണ്ണിന്റെ ചെറുക്കൻ ആൾക്കാരൊക്കെ നിരന്നിരിക്കുന്നുണ്ട്, ദാണ്ടെ അച്ഛനായിട്ടുള്ള ആൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്താ അപ്പോ അയലത്തുകാരൊക്കെ നിരന്നിരിക്കണ്ടല്ലോ, ഈ ഭവതി എന്താണാവോ മിണ്ടായിരിക്കണത്, പെണ്ണും ചെക്കനൊക്കെ വരണില്ലേ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് കേമായിട്ടുള്ള പെണ്ണിന്റെയും ചെറുക്കൻ്റെയൊക്കെ വരവ്. അങ്ങനെ ഇരിക്കുമ്പോൾ എന്താ കഥ, ചെറുക്കന് ഭയങ്കര ദാഹമുണ്ട്. അപ്പോ ഈ പെണ്ണ് സ്ക്വാഷ് കലക്കിയ വെള്ളം കൊണ്ടുവന്നിട്ട് താണ്ട കല്യാണം കഴിക്കാൻ വന്നിരിക്കുകയാണ്. കല്യാണം കഴിക്കാത്ത ആള് വന്നിട്ട് വെള്ളം കൊണ്ട് അങ്ങോട്ട് കൊടുക്കുക. ഇങ്ങനെ കൊടുത്ത അവസരത്തിങ്കില് ഈ സ്ക്വാഷ് കലക്കിയ വെള്ളം എടുത്ത് തൃശ്ശൂരുള്ള ആള് വായിലേക്ക് കമത്തിയപ്പോഴാണ് തിരുവനന്തപുരത്തുള്ള പെണ്ണിന്റെ അപ്പം പറയണത്, എന്താ ഇവിടുത്തെ അപ്പികൾ കലക്കിയ വെള്ളം വാ.
എന്തുടാ പറഞ്ഞേ? ഓ തന്നെ ഇവിടുത്തെ മൂത്ത അപ്പികൾ കലക്കിയ വെള്ളം മലക്ക മലക്ക വെട്ടിപ്പൊടന്ന് കുടിയുന്നത്. പിന്നെ തൃശ്ശൂരിൽ നിന്നാരും തിരുവനന്തപുരത്തേക്ക് പെണ്ണ് കാണാൻ പോയിട്ടില്ല, അവിടെ അപ്പി കലക്കിയ വെള്ളം കൊടുക്കണമെന്നാ പറയണേ. കാര്യം എന്താ, ആ നാട്ടിൽ അപ്പി എന്ന് വെച്ചാൽ കുട്ടി എന്നാന്നുള്ള കാര്യം നമുക്കറിയില്ലല്ലോ എന്നുള്ളതാണ് സാരായിട്ടുള്ള സത്യം അല്ലേ? അപ്പോ ഇതുപോലെ ഒരുപാട് ദേശത്ത് നിന്ന് ഒരുപാട് കലാകാരന്മാർ ഒരുമിച്ച് കൂടിയിട്ടുള്ള വലിയ ഗംഭീര പരിപാടിയാണ് KS Prasad കാര്യങ്ങൾ അണിയിച്ചെടുക്കുന്ന ഗിന്നസ് മെഗാ ഷോ. അപ്പൊ ചോദിക്കാണ്, chakyar എല്ലാവർക്കും ഇഷ്ടമായോ? ആയി ആയെങ്കിലും നിറഞ്ഞൊരു കൈയടി ഒന്നുകൂടെ കൊഴുപ്പിച്ചിങ്ങോട്ട് പോരട്ടെ. അപ്പൊ ഈ കയ്യടിയാണ് ഈ പരിപാടിയുടെ വിജയം. ആദ്യ അവസാനം വരെ ഓരോ പരിപാടികൾ കഴിയും തോറും വെടിക്കെട്ട് പോലെ കയ്യടി ഉണ്ടാവുന്ന വിശ്വാസത്തില് എന്റെ ഒപ്പം ഇനി ഈ പരിപാടി കാണാനായിട്ട് നിങ്ങൾ തയ്യാറാണോ? എങ്കിലും വരിക, ഗിന്നസിന്റെ മെഗാ ഷോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം.